ഇപ്പോഴത്തെ കാലത്ത് ഈ പ്രണയത്തെ പറ്റി എന്താ?
ഇപ്പോഴത്തെ കാലത്ത് പ്രണയമൊന്നുമില്ല, എല്ലാം കളിക്ക് വേണ്ടി, ആണായാലും പെണ്ണായാലും കളിക്ക് വേണ്ടിയിട്ടാണ്. ആമ്പിള്ളേര് നോക്കുന്നത് സൗന്ദര്യം, സ്ട്രക്ചർ.
ആ.
പെമ്പിള്ളേരാണെങ്കിൽ ഒന്നെങ്കിൽ ആമ്പിള്ളേരെ, ഒന്നെങ്കിൽ സ്ട്രോ സൈസ്. ഫസ്റ്റിലേ കാണത്തില്ല, എന്നാലും കുറച്ച് കഴിയുമ്പോ സ്ട്രോ സൈസ് ചെറുതാണെന്ന് പറഞ്ഞ് കളകിട്ടു.
അത് നോക്കി പോവോ?
ഇപ്പോഴത്തെ കാലത്തെല്ലാം കഴപ്പ്.
ആ.
ഇത്ര തന്നെ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, വളരെ വിഷമകരമായിട്ടുള്ള ഒരു ന്യൂസാണ് ഞാനിന്ന് ചർച്ച ചെയ്യുന്നത്. ന്യൂസ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. രണ്ടാമത് ഞാൻ ക്ലിപ്പ് പ്ലേ ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, വളരെ ഷോർട്ട് വീഡിയോ ഒക്കെ വെക്കാം. 19 വയസ്സുള്ള ചിത്രപ്രിയ, മലയാറ്റൂരായിരുന്നു സ്വദേശം ആയിരുന്നു എന്ന് പറയാൻ ആ കുട്ടി ഇന്നില്ല അല്ലേ? അതിദാരുണമായി സ്വന്തം ആൺ സുഹൃത്തിനാൽ കൊല്ലപ്പെട്ടു, തലക്കടിച്ച് കൊന്നു. 2 ദിവസം മുന്നേ വരെ ഈ കുട്ടി മിസ്സിംഗ് ആയിരുന്നു. 19 വയസ്സുള്ള കുട്ടിയെ, പെൺകുട്ടിയെ, ആ കുട്ടി ബാംഗ്ലൂർ ഏവിയേഷൻ പഠിക്കുന്ന കുട്ടിയാണ്. നാട്ടിൽ വന്നതാണ്, ക്ഷേത്ര ദർശനത്തിനോ ക്ഷേത്രത്തിൽ നിന്ന് ഉത്സവത്തിനോ എന്തോ വന്നതാണ്. നമ്മുടെ കൂടെ താലപ്പൊലിയും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നീട് ആൺ സുഹൃത്തിൻ്റെ കൂടെ പുറത്തു പോയി എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ആ കുട്ടി ആരും കണ്ടിട്ടില്ല, ജീവനോടെ ആരും കണ്ടിട്ടില്ല എന്ന് പറയായിരിക്കും ഒന്നും കൂടി കറക്റ്റായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ വിഷയം സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരുപക്ഷെ പലർക്കും എതിർപ്പ് തോന്നാം, എന്താ ഇങ്ങനെയൊക്കെ പറയണമെന്ന് തോന്നിപ്പോവാം. പക്ഷെ ഞാൻ ഈ വിഷയം സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രക്ഷിതാവിൻ്റെ ആംഗിളിൽ നിന്നാട്ടോ. 45 വയസ്സായി, ഞാൻ 80 മോഡലാണ്. അപ്പോൾ എനിക്ക് 15 വയസ്സുള്ളൊരു മോനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പലരും എൻ്റെ വീഡിയോ കണ്ടിരിക്കുന്ന പലർക്കും ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ടാവും. ഞാൻ നിങ്ങളോട്, പെൺകുട്ടികളുടെ അമ്മമാരോട് വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ മക്കൾ സുരക്ഷിതരാണ്, നിങ്ങൾ കൺമുന്നിൽ ഉണ്ടായിട്ട് കേട്ടോ. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ വേറെ എവിടെയെങ്കിലും പഠിക്കാൻ പോയോ ജോലി ചെയ്യാൻ പോയോ കുട്ടികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ കൺമുന്നിലുള്ള നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിച്ച് വേറെ റൂമിൽ കിടന്നുറങ്ങുന്ന നിങ്ങളുടെ മോള് വളരെ സുരക്ഷിതമാണ്. അവൾക്കുള്ള ബന്ധങ്ങൾ അത്രയും ആ കുട്ടിക്ക് ആപത്ത് വരാത്ത രീതിയിലാണ്, അല്ലെങ്കിൽ ആ കുട്ടി അത്രയും സുരക്ഷിതയാണ്, മറ്റുള്ള വഴിവിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യണില്ല, വഴിവിട്ടുള്ള ആൾക്കാരായിട്ടൊന്നും ബന്ധപ്പെടണില്ല എന്നുള്ളത് നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സ് കൈവച്ച് ഉറപ്പ് തരാൻ പറ്റും? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാൻ ഈ 19 വയസ്സുള്ള പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. കൊന്നത് അലനാണ്. കൊലയ്ക്കുള്ള കാരണം രണ്ടുപേരും മദ്യപിച്ചിരുന്നു എന്നറിയും. ഇതെന്തിനാണ് ഈ ഒരു രീതിയിൽ ഞാൻ സമീപനം എന്നറിയോ? നമ്മളിതിന് മുന്നേ ഒരുപാട് പ്രേമനൈരാശ്യത്തിലുള്ള കൊല, സംശയത്തിലുള്ള കൊല ഇതൊക്കെ കണ്ടിരുന്നു. ഇതൊക്കെ കണ്ട സമയത്തും മരിച്ചുപോയി. പക്ഷെ എന്നാലും ഈ വർത്താനം ഇവിടെ പറയാതെ പോയി. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടായിരിക്കാം. എന്താണെന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. നോക്കൂ, ഈ വിവരങ്ങൾ പുറത്തു വന്ന സമയത്തെ ഒരു CCTV footage നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കാം. ഈവൻ ഈ പയ്യൻ, ഞാൻ ഈ വിഷയം ഓൾറെഡി എല്ലാവരും ചർച്ച ചെയ്തു, നിങ്ങൾ അറിഞ്ഞു എന്നുള്ള കാര്യം കൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ അവതരിപ്പിക്കുന്നത് കേട്ടോ. 19 വയസ്സിൽ ചിത്രപ്രിയ malayattoor alan എന്ന് പറഞ്ഞിട്ടുള്ളൊരു പയ്യൻ്റെ തലക്കടി കേട്ടും കൊണ്ട് മരണപ്പെട്ട് ജീർണിച്ച് ദുർഗന്ധം വമിക്കുന്ന രീതിയിലാണ് നാട്ടുകാർ ആ ബോഡി കണ്ടെടുത്തിട്ടുള്ളത്. ആ അച്ഛൻ്റെ അമ്മയുടെയും അവസ്ഥയാണെന്ന് ആലോചിച്ചത്. ഒരു കൂടപ്പുറപ്പുണ്ട് പറഞ്ഞു, ഒരു അനിയനാ കേട്ടോ, ഒരു അനിയനാ തോന്നുന്നുണ്ട്.
അത്ര സാമ്പത്തിക ശേഷി ഉള്ള കുടുംബമല്ല, ഞാണെങ്കിലും അല്ലെങ്കിലും. പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ കുട്ടി താലപ്പൊലി കഴിഞ്ഞതിന് ശേഷം ആൺ സുഹൃത്തിൻ്റെ കൂടെ പുറത്തു പോയി എന്ന് പറഞ്ഞിട്ട് ഈ പുറത്തു പോയി ഇതിനെ തെളിവാക്കുന്ന CCTV ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ CCTV ദൃശ്യത്തിൽ സമയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ ആരൊക്കെ പറഞ്ഞെന്നുള്ള അറിയില്ല. കാരണം രാത്രി 2 മണിയാണ്. രാത്രി 2 മണിക്കാണ് ബൈക്കിൽ ആൺ സുഹൃത്തിൻ്റെ കൂടെ കാണുന്നത്. ഇനിയിപ്പോൾ ആൺ സുഹൃത്തുക്കളെ കൂടെ കറങ്ങി നടക്കാൻ സമയമുണ്ടോ എന്നൊക്കെ ആരെങ്കിലും ചോദിച്ചു വരുമായിരിക്കാം. പക്ഷെ ഇതിൽ ഞാൻ ഈ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ആൺ സുഹൃത്തിൻ്റെ കൂടെ കറങ്ങി, ഇനി അവൻ ഡ്രൈവറാണെങ്കിൽ എന്താ, അതൊക്കെ ചോദിച്ചു വരും. എന്തോ ഡ്രൈവറോ വെൽഡിങ് തൊഴിലാളിയോ എന്തോ ആണ്. പെൺകുട്ടി എന്തായാലും ഏവിയേഷൻ പഠിക്കുന്ന കുട്ടിയാണ്, ബാംഗ്ലൂരാണ്, 19 വയസ്സാണ്. പല ആൾക്കാരും വീഡിയോ ചെയ്തതിനടിയിലൊക്കെ ഈ കുട്ടിയെ അറിയുന്ന ആൾക്കാരെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് ഞാൻ കണ്ടു. അതൊക്കെ ഈ കുട്ടിക്ക് ഫേവറബിൾ ആയിട്ടുള്ള കമൻസ് ആയിരുന്നില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ നോക്കി, ഇപ്പോൾ സത്യാവസ്ഥയാണോ എന്നുള്ള അറിയില്ല. നാട്ടുകാർ എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്നത് ഈ കുട്ടിയും ഈ പയ്യനും അത്ര നല്ലൊരു റിലേഷൻഷിപ്പിലായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇത് ഒരുപാട് പ്രായമുള്ളൊരു കുട്ടിയെക്കുറിച്ചൊന്നല്ല നമ്മൾ സംസാരിക്കുന്നത്. 19 വയസ്സാണ്. വെറും 19 വർഷം മാത്രമേ ഈ കുട്ടി ജീവിച്ചിട്ടുള്ളൂ. ഒരുപാട് ജീവിതം ഈ കുട്ടികളെ ഇനി കിടക്കുന്നുണ്ട്. ഇതുപോലത്തെ എത്രയോ കുട്ടികൾ നമ്മളെ ചുറ്റുമുണ്ട് അല്ലേ? ഒരു വ്യക്തിയെ, ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ വിവരമില്ല എന്ന് തന്നെ പറയാം. അതിനാണ് രക്ഷിതാക്കളുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന രക്ഷിതാക്കളോട്, അതാണ് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളെ കുട്ടികൾ നിങ്ങളെ കൂടെ സുരക്ഷിതരാണോ, നിങ്ങൾക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടോ എന്ന്. പല മാതാപിതാക്കളും, ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും വീഡിയോ കാണുന്നവരാണെങ്കിലും, നമുക്ക് ആർക്കും സ്വന്തം മക്കൾ തെറ്റ് ചെയ്യുന്നു എന്ന് ഒരിക്കലും ഒരു പാരൻറ്റ് ചിന്തിക്കില്ല. വളരെ വിരളമായിട്ടുള്ള പാരൻസ് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ പരിചയത്തിൽ ആരുമില്ല. എല്ലാവർക്കും അവരവരുടെ മക്കളെ ഭയങ്കര വിശ്വാസമായിരിക്കും അല്ലേ? നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ വിശ്വാസമില്ലേ? എൻ്റെ കുട്ടി അതൊന്നും ചെയ്യില്ല. അപ്പോൾ ടീച്ചേഴ്സ് എന്തെങ്കിലും വന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ഏയ് അവനത് ചെയ്യില്ല. വളരെ വിരളമായിട്ടുള്ള പാരൻസാണ് നേരെ തിരിച്ചു പറയാം, അവൻ ചെയ്തു, ആ ടീച്ചർ അവൻ ചെയ്തിട്ടുണ്ടാവും എന്ന് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ എന്നെപ്പോലെ ഈ ഒരു ഏജൊക്കെ ഉള്ള ഒരുവിധ ആൾക്കാരൊക്കെ പറയുന്നതും ചിന്തിക്കുന്നതും എൻ്റെ കുട്ടി അങ്ങനെ ഒരു പരിപാടിക്ക് പോവില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വിശ്വസിച്ചിട്ടാണ് നമ്മളെ കുട്ടികൾക്ക് നമ്മൾ മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുന്നതും അവർക്ക് എന്ത് ബന്ധങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഫ്രീഡം കൊടുക്കുന്നത്. ഇനിയിപ്പോൾ പല കേസിലും നമ്മൾ ഫ്രീഡം കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ ഫ്രീഡം എടുക്കുകയാണ്. പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ല. ചിലപ്പോൾ പേരൻസ് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കില്ല. കാരണം പേരൻസ് എല്ലാം പഴഞ്ചന്മാരായി, അല്ലെങ്കിൽ അവരുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ വസന്തങ്ങളായി, ഓൾഡ് ഫാഷൻഡായി കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു കുട്ടി ആയിരിക്കണം ഈ പെൺകുട്ടി. ഇതിനെ പേഴ്സണലി എനിക്ക് അറിയില്ല, പക്ഷെ എന്നാലും അതിന് സംഭവിച്ചിട്ടുള്ള ഇൽ ഫേറ്റ് വെച്ച് നോക്കുന്ന സമയത്ത് ഈ കുട്ടി അതിൻ്റെ മാതാപിതാക്കൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ ആ മാതാപിതാക്കൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം അവരുടെ ജീവിതത്തിലാണ് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് അല്ലേ? അത്ര കാലം ഓമനിച്ച് വളർത്തിയിട്ടുള്ള 19 വയസ്സുള്ള മോള് വേറൊരുത്തൻ്റെ കൂടെ കൊല്ലപ്പെട്ടു. കാരണം എന്താ? എന്തോ മൊബൈലിൽ ഫോട്ടോ കണ്ട സമയത്ത് ആ ഫോട്ടോ ആരാന്ന് ഈ പയ്യൻ ചോദിച്ചപ്പോൾ അവൻ്റെ പൊസസീവ്നെസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. കുറേ ആൾക്കാർ അവനെ ന്യായീകരിക്കാൻ വരുന്നത് കണ്ടു. കാരണം ബാംഗ്ലൂർ പഠിക്കാൻ പോയ സമയത്ത് ഈ കുട്ടിക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പല പല ആൾക്കാരും അതിനെക്കുറിച്ച് ന്യായീകരിക്കുന്നത് കണ്ടു.
പല ചെക്കനെ ന്യായീകരിക്കുകയാണ്, ഒരിക്കലും അവനെ ന്യായീകരിക്കില്ല. പക്ഷെ ഞാൻ കൂടുതലായിട്ട് ഞാൻ പറയുക എന്തെന്നറിയോ, ഈ പെൺകുട്ടികളെ പറയാൻ കാരണം എന്തറിയോ, ഈ റിലേഷൻഷിപ്പ് ചൂസ് ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ ആൾക്കാർ ചൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിക്കണം. ഇതിന് വലിയൊരു വെളിപ്പെടുത്തൽ ഇതിൽ കണ്ടു. ഞാൻ അത് കണ്ടിട്ടാണ് ഞെട്ടിപ്പോയത്. 19 വയസ്സുള്ള പെൺകുട്ടിയും ആ പയ്യൻ്റെ പ്രായം എത്രയാണെന്നുള്ളത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. എത്രയാണെന്നുണ്ടെങ്കിലും ജോലിക്കൊക്കെ പോകുന്നൊരു പയ്യൻ, മറ്റത് പഠിക്കുന്നൊരു കുട്ടി, ഇത് വലിയ ഡിഫറൻസാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ പല ഞാൻ ഇപ്പോൾ ആൾക്കാരെ പേര് നിർത്തി പറയുന്നില്ല, പല വീഡിയോസ് ഞാൻ ഇതിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ചെറുപ്രായത്തിൽ കല്യാണം കഴിച്ചിട്ട് ഇപ്പം നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അവരെന്തൊക്കെയോ ജീവിതത്തിൽ അച്ചീവ് ചെയ്തു എന്നുള്ള കണ്ടീഷനിൽ ജീവിച്ചു പോകുന്നു. അവർ നല്ല രീതിയിൽ പല ഞാൻ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ജീവിച്ചു പോകുന്നത്. അവരുടെ കേസായിട്ട് എനിക്ക് ബന്ധമില്ല. പക്ഷെ എന്നാലും ഞാൻ ഈ വിഷയം ഇതിന് മുന്നേ സംസാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുകയാണ്. ജോലിക്ക് പോകുന്നൊരുത്തൻ വെൽഡിങ്ങോ ഡ്രൈവറോ, ഇനിയിപ്പോൾ അവൻ്റെ പ്രൊഫഷൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുമായിരിക്കാം. പക്ഷെ പറഞ്ഞതിൽ ഞാൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചാൽ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്താൻ വരണ്ട. കാരണം ആ കുട്ടിയുടെ അവസ്ഥ ഒന്നും അതാണ്. ഈ പെൺകുട്ടി ഈ പയ്യൻ്റെ കൂടെ രാത്രി പോകുന്ന സമയത്ത്, ഈ കുട്ടി ഈ കൃത്യം നടന്ന സമയത്ത് രണ്ടുപേരും മദ്യപിച്ചിരുന്നു എന്നൊരു ന്യൂസ് കേട്ടു. നിങ്ങൾ എത്ര പേരത് അറിഞ്ഞു? അപ്പോൾ രാത്രി 2 മണിക്ക് ഒരു അന്യ പുരുഷൻ്റെ മറ്റേ വേറൊരു പയ്യൻ്റെ കൂടെ മദ്യപിച്ചിട്ട് ബൈക്കിൽ പോയി ഒരു കാപ്പിത്തോട്ടത്തിലോ ഏതോ ഒരു പൊന്തക്കാട്ടിലോ ഏതോ കാട്ടിലോ അവിടെ പോയിരുന്നിട്ട് സ്വന്തം ജീവിതം നശിച്ചിട്ടുള്ളൊരു കുട്ടി, ആ കുട്ടിയുടെ അച്ഛനമ്മമാരുടെ അവസ്ഥ എന്താണെന്ന് മാത്രമല്ല, അവരെന്താണ് ഈ കുട്ടിയുടെ കാര്യത്തിലുള്ള ഒരു റെസ്പോൺസിബിലിറ്റി എടുത്തിരുന്നത് നമുക്ക് പറയാതെ വയ്യ. ഇതാ ഞാൻ പറഞ്ഞത്, എനിക്ക് പറയുമ്പോഴേ എനിക്ക് അവരുടെ സിറ്റുവേഷൻ മനസ്സിലാവുന്നുണ്ട്. തിരിച്ച് പലരും ചോദിക്കുമായിരിക്കാം, നിങ്ങൾക്ക് സംഭവിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നുമായിരിക്കാം. പക്ഷെ എന്തുണ്ടായത്? ജീവിതം ആർക്ക് പോയി? ഈ കുട്ടിക്ക് നഷ്ടപ്പെട്ടു അല്ലേ? ആ പയ്യനും പോയി. അവനിനി കംപ്ലീറ്റ് അവൻ്റെ ജീവിതം കഴിഞ്ഞില്ലേ, എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമോ എന്താ സ്ഥിതി എന്നുള്ള അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും വെറും 19 വയസ്സ് മാത്രമുള്ള ബാംഗ്ലൂർ ഏവിയേഷൻ പഠിച്ചിരുന്ന ഒരുപാട് മോഹങ്ങളുള്ളൊരു പെൺകുട്ടി, ഒരു പക്ഷേ നല്ല രീതിയിൽ ആ കുട്ടിയെ ശാസിക്കാരനെ അടിക്കുക തൊഴിക്കുക എന്നല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്, നേർവഴിക്ക് ശ്രദ്ധിച്ച് ആ കുട്ടി എന്ത് ചെയ്യുന്നു, രാത്രി 1 മണിയാകുമ്പോൾ ഈ കുട്ടി എവിടേക്കാണ് പോകുന്നത്, ഇതൊന്നും ഉപദേശിക്കേണ്ട കേസല്ല എന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷെ എന്നാലും ഇങ്ങനത്തെ ന്യൂസ് കാണുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഇനിയെങ്കിലും ഇതുപോലത്തെ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. നമ്മൾ പറയുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും നമ്മളെ കൺമുന്നിൽ കാണുമ്പോഴാണ് നമുക്ക് അടുത്തുള്ളവൻ്റെ ആണെങ്കിലും നമ്മളുടെ ആണെങ്കിലും ലൈഫിൽ അതേ ഒരു സിറ്റുവേഷൻ നമുക്കും വരരുത് എന്നുള്ള കണ്ടീഷൻ നമ്മൾ ചിന്തിക്കുക അല്ലേ? ഒരു പക്ഷേ ആ കുട്ടിയെ അന്ന് രാത്രി പോകുന്ന സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ ആരെയാണ് ഈ കുട്ടി കാണുന്നത്, എങ്ങനത്തെ സ്വഭാവമുള്ള ആൾക്കാരുടെ കൂടെയാണ് ഈ കുട്ടികൾക്കും ഇവർക്കൊക്കെ സമ്പർക്കമുള്ളത്, സൗഹൃദമുള്ളത് എന്ന് വളരെ കൃത്യമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അല്ലെങ്കിൽ ആ കുട്ടി ഇന്നും ജീവനോടുണ്ടാവുമായിരുന്നു. ഈ വരും ലോകം ഇനി അതിന് കാണാൻ പറ്റുമായിരുന്നു. ഇതുപോലത്തെ ഒരു ദാരുണ അന്ത്യം ആ കുട്ടിക്ക് ഉണ്ടാവേണ്ട സിറ്റുവേഷനില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്കതിന് എന്നോട് എതിരഭിപ്രായം ഉണ്ടായിരിക്കാം. പക്ഷെ ഞാനൊരു അമ്മാവനോ എന്തോ ആയിക്കോട്ടെ, രക്ഷിതാവ് എന്നുള്ള പോയിന്റ് ഓഫ് വ്യൂവിൽ സീരിയസ് ആയിട്ട് രക്ഷിതാക്കളെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബ്ലെയിം ചെയ്യേണ്ടത്. അപ്പോൾ പറയുമായിരിക്കാം ബാംഗ്ലൂർ പഠിക്കുന്ന കുട്ടിയല്ലേ, അവിടെയുള്ള സമയത്ത് ഇതൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുമായിരിക്കാം. പക്ഷെ എന്നാലും നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ച സ്ഥിതിക്ക് എന്ത് വന്നാലും ആ മാതാപിതാക്കൾക്ക് ഡെഫിനറ്റ്ലി അവർക്ക് തന്നെയാണ് തീരെ നഷ്ടം, നമുക്കൊന്നുമില്ല, നമുക്കങ്ങനെ പറഞ്ഞിട്ട് പോയാൽ മതി, നമുക്ക് ഓരോ കോണ്ടന്റാണ്, അത് കഴിഞ്ഞാൽ അടുത്ത സംഭവം വരുമായിരിക്കാം. പക്ഷെ ഇങ്ങനത്തെ കേസ് കാണുന്ന സമയത്ത് പറയാതിരിക്കാൻ വയ്യ. അടി കൊടുത്ത് വളർത്തണം എന്ന് ഞാൻ പറയുന്നില്ല, ശാസിക്കണം എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെങ്കിലും ശാസിച്ചിട്ട് അവരുടെയും കൂടെ ജീവിതം എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു സമയം രക്ഷിതാക്കൾ കൊടുക്കണം. എന്താണ് അവരുടെ ലൈഫിൽ നടക്കുന്നത്, അവരാരോട് ഫോൺ ചെയ്യുന്നു, എല്ലാവരുടെ അടുത്തും സ്മാർട്ട് ഫോണാണ് അല്ലേ, മൾട്ടിപ്പിൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്സ്, ഇൻസ്റ്റാഗ്രാമിൽ ഗ്രൂപ്പ്സ്, വാട്സാപ്പ്. അപ്പോൾ ഫേസ്ബുക്കും വാട്സാപ്പൊക്കെ ഈ പഴയ ജനറേഷൻ അറിയുന്നുണ്ടായിരിക്കുമല്ലോ. പക്ഷേ ഇൻസ്റ്റാഗ്രാം, സ്നാപ്ചാറ്റ്, അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ്, മൊബൈൽ ഫോണിൻ്റെ കാര്യമാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്നൊരു സംഭവമാണ് ലഹരി. ഇത് ചില്ലറ കാര്യമല്ല. രണ്ട് ആണും 19 വയസ്സുള്ള ഒരു പെൺകുട്ടി ലഹരി ഉപയോഗിച്ചിട്ട് രാത്രി പിടിച്ചു ഒരു പയ്യൻ്റെ കൂടെ, അതും രാത്രി 2 മണിക്കെന്ന് പറയുന്ന സമയത്ത് എന്ത് തരം ജീവിതമായിരിക്കും ആ കുട്ടി നയിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചിന്തിച്ചറിയും. അപ്പോൾ അതിന് വലിയൊരു കാരണക്കാർ മാതാപിതാക്കൾ തന്നെയാണ്. അതുകൊണ്ട് ഇനി ശേഷിച്ചിട്ടുള്ള ബാക്കിയുള്ള ആൾക്കാരോടെങ്കിലും, ഞാൻ ഉൾപ്പെടുന്ന ആൾക്കാരോട് ഇത്ര മാത്രമേ പറയുന്നുള്ളൂ, മക്കളെന്താണ് ചെയ്യുന്നത്, അവരാരോടാണ് സംസാരിക്കുന്നത്, അവരെന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, ഇതൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ ഡെഫിനറ്റ്ലി പറഞ്ഞു തരില്ല. നമ്മൾ ഒരു ടീനേജൊക്കെ എത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ സംസാരിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടില്ല. നമ്മൾ ചോദിക്കുന്ന അതുവരെ ചോദിച്ച ചോദ്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. എന്ത് ചെയ്യുന്നു, എന്താ അങ്ങനെ ചെയ്താലെന്നൊക്കെ അവൻ തിരിച്ചു ചോദിക്കുക. Definitely yes. പക്ഷേ അത് ഒരു നയത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി തല്ലിയിട്ടും കുത്തിയിട്ടും ആക്കിയിട്ടൊന്നും കാര്യമില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തൂങ്ങിച്ചാവല പരിപാടിയോ കാര്യങ്ങളോ ആയിരിക്കും. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ അതങ്ങനെ ഇത് പറയല്ല, പക്ഷെ എന്നാലും നമ്മൾ എന്താണ് നമ്മളെ മക്കൾ ചെയ്യുന്നത് എന്നുള്ളത് രക്ഷിതാക്കളും കൂടി വളരെ കൃത്യമായിട്ട് അറിയണം. പ്രോ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ അറിയണം. അതിനൊരു പ്രതിവിധി നമ്മൾ തന്നെ വീട്ടിനുള്ളിൽ ഉണ്ടാക്കിയില്ലെങ്കിൽ ഇതുപോലുള്ള ന്യൂസ് വേറെ എവിടെയെങ്കിലും കേൾക്കുന്ന ന്യൂസ് നമ്മളെ വീട്ടിലേക്കും കൂടി വരേണ്ട ഒരു അവസ്ഥ വരും. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിത് പറയുന്നതിൽ വിഷമമുണ്ട്. ഈ ഒരു വിഷയം ഒരുപാട് പേര് അയച്ചു തന്നിട്ട കാര്യം കൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തെ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. ഇത് കല്യാണം കഴിച്ച് ഒളിച്ചോടി പോവുക, വേറെ രീതിയിൽ ജീവിക്കുക, അതിലല്ല ആ ഒരു തിരക്കിലെ 10-24 വയസ്സ് ഇഷ്ടപ്പെടാത്ത ഒരുത്തനെ കല്യാണം കഴിച്ചു പോകാൻ ജീവിച്ചു പോയി, that's fine, ഒരു കുഴപ്പമില്ല. അറ്റ്ലീസ്റ്റ് ജീവനോടുണ്ടെങ്കിലോ ഉണ്ടല്ലോ, എന്തെങ്കിലും നമ്മളെ കുട്ടികൾ നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരുമല്ലോ. പക്ഷേ ഈ രീതിയിലുള്ള ജീവിതം പെൺകുട്ടികളുടെ ആണെങ്കിലും ആൺകുട്ടികളുടെ ആണെങ്കിലും, എസ്പെഷ്യലി ഒരു പെൺകുട്ടിയാണ് ഇവിടെ എഫക്റ്റ് ചെയ്തത് കൊണ്ട് ആ കുട്ടിയുടെ ജീവിതം ഈ രീതിയിൽ അവസാനിച്ചതിൽ റിയലി അൺഫോർച്ചുനേറ്റ് ആണ്. അപ്പോൾ മാതാപിതാക്കൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. സത്യത്തിൽ ഒരുപാട് പേര് ഈ കുട്ടിയെ മോശമാക്കിയിട്ട് ചെയ്ത് കണ്ടു, അറിയില്ല എനിക്കിത് എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് അറിയില്ല, അവരെ പരിചയമുള്ള ആൾക്കാരാണ്. കുട്ടിയെ മോശം ഇൻ the sense അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ. ഓക്കെ, എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.